റോബോട്ടിക് ശസ്ത്രക്രിയയിൽ ചരിത്ര നേട്ടവുമായി കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രി. രോഗിക്ക് നീണ്ട ആശുപത്രിവാസം വേണ്ട സങ്കീർണ ശസ്ത്രക്രിയയാണ് 2 മണിക്കൂറിൽ റോബോട്ടിക് ശസ്ത്രക്രിയ വഴി പൂർത്തിയാക്കിയത്. 3 ദിവസം വരെ ആശുപത്രിവാസവും രോഗിക്ക് ദീർഘവിശ്രമവും ആവശ്യമുള്ള ശസ്ത്രക്രിയയാണ് 2 മണിക്കൂറിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. ലാർജ് വെൻട്രൽ ഹെർണിയ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ അന്നേ ദിവസം വൈകിട്ടോടെ രോഗിയെ ഡിസ്ചാർജ് ചെയ്യാൻ റോബോട്ടിക് ശസ്ത്രക്രിയ വഴി സാധിച്ചു. പാർശ്വഫലങ്ങളില്ലാതെ രോഗിക്ക് വിശ്രമം ആവശ്യമില്ലാത്ത ശസ്ത്രക്രിയ എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. കേരളത്തിൽ രണ്ടോ മൂന്നോ ആശുപത്രികളിൽ മാത്രമുള്ള റോബോട്ടിക് ഹെർണിയ സർജറി വടക്കൻ കേരളത്തിൽ അവതരിപ്പിച്ചതും കിംസ് ശ്രീചന്ദാണ്. Robotic and minimally invasive surgery മേധാവി ഡോക്ടർ ദേവരാജ് ടി.വിയാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. ഡോക്ടർ കരിമ്പസവരാജ നീലകർ, ഡോക്ടർ ശ്വേത ശ്യാം കെ എന്നിവരും സർജറിക്ക് നേതൃത്വം നൽകി. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ കൃത്യതയിൽ നടന്ന ശസ്ത്രക്രിയ കിംസ് ആശുപത്രിയുടെ മുന്നോട്ടുള്ള കുതിപ്പിലെ ഏറ്റവും നിർണായകമായ അധ്യായമാണെന്ന് കിംസ് കേരള ക്ലസ്റ്റർ സിഇഒ ഫർഹാൻ യാസിൻ അഭിപ്രായപ്പെട്ടു.
ഏകദേശം 10-ഓളം റോബോട്ടിക് സർജറീസ് ചെയ്തു കഴിഞ്ഞു, ഇൻക്ലൂഡിങ് പല complex renal surgeries. 62-year old female, ഒരു വലിയ ഹെർണിയ, അബ്ഡമിനൽ ഹെർണിയ, അത് റോബോട്ടിക് സർജറിയിൽ ഇന്നലെ വിജയകരമായി ആദ്യമായിട്ട് കണ്ണൂരിൽ നമ്മൾ പൂർത്തിയാക്കി. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഒരു 10-11 മണിക്ക് 2 മണിക്കൂർ കൊണ്ട് സർജറി കഴിഞ്ഞു ഡോക്ടർ ദേവരാജിൻ്റെ നേതൃത്വത്തിൽ. അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴേക്ക് പേഷ്യൻ്റ് നമ്മൾ നടത്തിച്ചു. അപ്പോൾ മുമ്പ് ലാപ്രോസ്കോപ്പിക് സർജറീസ് വേണ്ട പല സർജറീസും ഇന്ന് നമ്മൾ റോബോട്ടിക് സർജറീസിലോട്ട് മാറുകയാണ്.
ശസ്ത്രക്രിയാ രംഗത്തെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ രോഗികൾക്ക് ലഭ്യമാക്കി കിംസ് ശ്രീചന്ദ് ആശുപത്രി ആധുനിക ചികിത്സാരംഗത്ത് മുന്നേറ്റം തെളിയിച്ചിരിക്കുകയാണെന്ന് യൂണിറ്റ് ഹെഡ് ഡോക്ടർ ടി.പി. ദിൽഷാദ് പറഞ്ഞു. Kerala Vision News, Kannur.